Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ മാനത്തൂർ. ആ മാനത്തൂർ ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി 50 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. മുറിച്ചും കൊടുക്കുന്ന 50 സെൻറ്റാണ്. ഈ കാണുന്ന പ്ലോട്ടുകളെല്ലാം വിറ്റ് പോയതാണ്. ലോ ബഡ്ജറ്റ് പ്ലോട്ടുകളാണ്. കിണർ വെള്ളമുള്ള പ്ലോട്ടുകളാണ്. രണ്ട് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ പ്ലോട്ടുകൾ. 50 സെൻറ്റ് പ്ലോട്ടുകളും കൂടി ഇനി ബാക്കിയുള്ളൂ. 15 സെൻറ്റ് മുതലൊക്കെ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും 85,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഇതൊരു റോഡ്, തൊട്ട് താഴെ പഞ്ചായത്ത് റോഡിന്റെ എൻട്രൻസ് വേറെ ഉണ്ട്. ആ ടിപ്പർ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടെ വരെ വന്ന് നിൽപ്പുണ്ട്. ഇവിടെ ഒരു വീട് പണി പൂർത്തിയാവുന്നു. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലുള്ള പ്ലോട്ടാണ്. അതും കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന പ്ലോട്ടാണ്. എത്ര സെൻറ്റ് വേണമെങ്കിലും ഇങ്ങോട്ട് കയറ്റിയെടുക്കാവുന്നതാണ്. മൊത്തം 50 സെൻറ്റോളം ഉണ്ട്. പാലാ തൊടുപുഴ ഹൈവേ മാനത്തൂരിൽ നിന്ന് 800 മീറ്ററോളം മാറി ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായ 50 സെൻറ്റ് പ്ലോട്ട് 15 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് 85,000 രൂപ മാത്രം വില പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.